ഇന്ന് രാത്രി ഭക്ഷണത്തിന് കടല പുഴുങ്ങിയിട്ട് വറ്റിച്ചെടുത്തത്. ചെറിയ രീതിയിലുള്ള മസാല, വളരെ കുറഞ്ഞ മസാലയും പിന്നെ ഉള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അതിലേക്ക് നല്ല ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു പച്ച ആപ്പിളിൻ്റെ ഒരു ജ്യൂസ്. അതിലൊരു ഒരു ഗ്ലാസ് ജ്യൂസിലേക്ക് അര നാരങ്ങയുടെ നീരും കൂടിയും കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഫ്ലേവർ ആയിരിക്കും ഉണ്ടാവുക. അതിലേക്ക് ഗ്രീൻ ആപ്പിളിലേക്ക് മുന്തിരിയിലേക്കൊക്കെ ലൈമ് കൂട്ടിക്കഴിഞ്ഞാൽ, ലെമൺ കൂട്ടിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. ഞാനതിലേക്ക് ലോ കലോറി സ്വീറ്റ്നറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തേൻ അതിലേക്ക് അത്ര സ്യൂട്ടല്ല, ടേസ്റ്റ് അല്ല. പഞ്ചസാര തന്നെയാണ് ഇതിലേക്ക് രസമായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ അതാണ്. ഇത് ഡയറ്റിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല കേട്ടോ, നാട്ടിൽ പോകാനായില്ലേ. അപ്പോൾ ഇനി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ഓരോ ഐറ്റംസുകൾ ഉണ്ടാക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഉള്ള ഇവിടെ ഉള്ള സംഭവങ്ങളൊക്കെ ഓരോന്നോരോന്ന് തീർത്ത് തീർത്ത് ഇങ്ങനെ വരികയാണ്. അത് കടലായിക്കോട്ടെ ചെറുപയറായിക്കോട്ടെ എന്തുള്ളത് അതിങ്ങനെ ഓരോന്നോരോന്ന് തീർത്ത് വരികയാണ്. ഏകദേശം രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചു. ആ വെള്ളത്തിലിട്ട് വെച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടല നന്നായിട്ട് കഴുകിയിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അതിലിട്ട് വെച്ചു. അപ്പം എന്താണ്, ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂർ ഇട്ടാലും ഇത് പിന്നെന്താ പറയുക, പൊതിർന്ന് കിട്ടൂല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ചധികം മല്ലിപ്പൊടി, ഒരു രണ്ട് നുള്ളു ഗരം മസാല, കുരുമുളക് പൊടി ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നാല് വിസിലടിപ്പിക്കുക. കടല വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. കടല അടിപൊളിയായിട്ട് വറ്റിച്ചെടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് വലിയ ഉള്ളി, കറിവേപ്പില, മല്ലിയില, ആവശ്യത്തിന് പച്ചമുളക്. ഇനി കുറച്ച് വെളിച്ചെണ്ണ വറ്റിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പച്ച ആപ്പിള് ചെറുതായിട്ട് കട്ട് ചെയ്തു. ഇത് കറക്റ്റ് ഒരൊറ്റ ആപ്പിളാണ് കേട്ടോ. നല്ല തണുത്ത വെള്ളം, പുതിന ഇല രണ്ട് പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഹാഫ് ചെറുനാരങ്ങ. ആപ്പിൾ അടിച്ച് വെച്ചപ്പോഴേക്കിന് കളർ ചേഞ്ചായി. ഇതിൽ തണുപ്പില്ലാഞ്ഞിട്ട് കുറച്ച് ഐസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം ചെറിയ ഐസ് ക്യൂബ്. സംഭവം സെറ്റായി കേട്ടോ. ഈ ചൂടേ, നല്ല ചൂടല്ലേ, അപ്പോൾ ഈ തണുത്ത ജ്യൂസുകളൊക്കെ നല്ല രസമാണ്. അതുപോലെ വെറൈറ്റിയിൽ ഇങ്ങനെ അടിച്ചാലേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ കടല. കടല പുഴുങ്ങിയതും കട്ടൻ ചായ ഇഷ്ടമാണ്, ജ്യൂസുകളൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
ഇന്നത്തെ ഡിന്നറാണിത്.